ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സർവചരാചരങ്ങൾക്കും അഭയവും ആനന്ദവും ഏകുന്നവനും ധർമാഗ്രഗണ്യനുമായ ശ്രീരാമന്റെ അരണ്യവാസം ഓർക്കുന്തോറും കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൗസല്യാദേവിക്ക് പരിസരബോധം കൂടി ഇല്ലാതായി. പ്രഭോ, ദയാലുവാണ്, ദാതാവാണ്, എപ്പോഴും പ്രിയം വധിക്കുന്നവനാണ് എന്നിങ്ങനെയുള്ള കീർത്തി അവിടത്തേക്ക് മൂന്ന് ലോകത്തിലും പരന്നു കഴിഞ്ഞു. മഹാപ്രഭോ, ആ രണ്ട് കുട്ടികൾ സുഖത്തിൽ മാത്രം വളർന്നവർ സീതയും ഒന്നിച്ച് കാട്ടിലെങ്ങനെ ജീവിക്കും? യൗവനത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന മകൾ മൃദ്വാംഗിയായ വൈദേഹി എങ്ങനെ വെയിലും തണുപ്പും ഏൽക്കും? വിഭവങ്ങളെല്ലാം ഒത്ത് ഭക്ഷിച്ചിരുന്ന ആ വിശാലാക്ഷി കാട്ടിലെ വരിച്ചോറ് എങ്ങനെ ഭക്ഷിക്കും? ഹൃദയമോഹനങ്ങളായ ഗാനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ഓമനക്കുട്ടി സിംഹ വ്യാഘ്രാദികളുടെ ഉഗ്രനാദങ്ങൾ എങ്ങനെ കേട്ട് സഹിക്കും? ഇന്ദ്രധ്വജം പോലെ ആയതവും ബലിഷ്ഠവുമായ കൈകളാണ് ഉണ്ണികൾക്ക്. ആ കൈ തലയിണയാക്കി മരച്ചുവട്ടിൽ വെറും മണ്ണിൽ എങ്ങനെ കിടക്കും? പത്മവർണം, താമരപ്പൂവിൻ്റെ ഉത്തമ ഗന്ധമാർന്ന നിശ്വാസം, മൃദുലമായ കേശജാലം, ഇവയെല്ലാം ഒത്ത രാമനെ ഞാൻ എന്ന് കാണും? എൻ്റെ ഹൃദയം വജ്രമല്ല, അതിൻ്റെ കാതലാണ്. അല്ലെങ്കിൽ പുത്രവിയോഗം വന്നിട്ടും നൂറ് നൂറായി ചിന്നിച്ചിതറാതിരിക്കുമോ? അവിടുന്ന് അതിഭയങ്കരമായ കടുങ്കൈയാണ് എൻ്റെ ബന്ധുക്കളോട് ചെയ്തത്. എൻ്റെ കുട്ടികൾ ഇപ്പോൾ കാട്ടിൽ ചുറ്റിത്തിരിയുകയാണല്ലോ. 15-ാമത്തെ കൊല്ലത്തിൽ ഒരുപക്ഷെ രാമൻ വന്നു എന്ന് വന്നേക്കാം. ഐശ്വര്യസമൃദ്ധമായ രാജ്യത്തെ ഭരതൻ ഉപേക്ഷിച്ചു എന്ന് വരില്ല. സ്വന്തം ബന്ധുക്കളെ തന്നെ ശ്രാദ്ധക്രിയയ്ക്ക് ചിലർ ഊട്ടാറുണ്ട്. കാര്യം കഴിഞ്ഞിരുന്നതിനു ശേഷമേ ബ്രാഹ്മണവര്യന്മാരെ നോക്കൂ. വിഘ്നരും ദേവതുല്യരും ഗുണാഢ്യരുമായ അന്തണശ്രേഷ്ഠന്മാർ പിന്നീട് അമൃതാണെങ്കിലും സ്വീകരിക്കുകയുമില്ല. വിപ്രന്മാരാണ് ഭക്ഷിച്ചതെങ്കിലും ഉച്ഛിഷ്ടത്തെ അറിവുള്ള ദ്വിജന്മാർ തൊടുന്നതല്ല. അനുജൻ ഭരിച്ചിരുന്ന രാജ്യത്തെ ഉത്തമോത്തമനായ അഗ്രജൻ സ്വീകരിക്കുമോ, ഉപേക്ഷിക്കുമോ? മറ്റൊരു ജീവി ഭക്ഷിച്ചതിൻ്റെ ബാക്കി വ്യാഘ്രങ്ങൾ ഭക്ഷിക്കുമോ? നരവ്യാഘ്രമാണ് രാമൻ. വേറൊരാൾ ആരു തന്നെയായിക്കൊള്ളട്ടെ, ഭരിച്ചിരുന്ന നാട് വാഴുമെന്ന് തോന്നുന്നുണ്ടോ? ഹവിസ്, നെയ്യ്, ദർഭ തുടങ്ങിയവ ഒരിക്കൽ ഉപയോഗിച്ചാൽ വീണ്ടും എടുക്കാറില്ലല്ലോ. സോമരസം നഷ്ടപ്പെട്ട യാഗം എന്നതുപോലെ ഈ രാജ്യത്തെ എൻ്റെ രാമൻ ഒരിക്കലും വീണ്ടും സ്വീകരിക്കുകയില്ല. അനുജനിൽ നിന്ന് രാജ്യാവകാശം ഒഴിഞ്ഞു വാങ്ങുക. രഘുവംശാലങ്കാരരത്നമായ രാമൻ അങ്ങനെ ഒരവമാനം സഹിക്കുമോ? അത്യുഗ്രനായൊരു പുലി തൻ്റെ വാലിൽ പിടിക്കുവാൻ അനുവദിക്കുകയോ? മൂന്ന് ലോകത്തിലുമുള്ള മഹാവീരന്മാർ ഒന്നിച്ച് എതിർത്താലും അല്പം പോലും ഭയപ്പെടാത്തവനാണ് രാമൻ. പൊൻകെട്ടിയ ശരങ്ങളെ കൊണ്ട് അധർമ്മിഷ്ഠന്മാരെ ധർമ്മത്തിൽ സുസ്ഥിരമായി നിർത്തുവാൻ കഴിവുള്ള അമേയ പരാക്രമിയാണ് രാമൻ. അപാരവും അഗാധവുമായ സമുദ്രത്തെ മണലാരണ്യമാക്കി മാറ്റിയേക്കാം.
അത്രമാത്രം സിംഹപരാക്രമിയായ തനയനെ സ്വന്തം പിതാവ് തന്നെ മത്സ്യം കുട്ടിയെ എന്ന പോലെ നശിപ്പിച്ചു. ബ്രാഹ്മണവര്യന്മാർ സ്വീകരിക്കുന്ന ശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന അനശ്വരധർമ്മനിഷ്ഠയും അവിടത്തേക്കില്ലല്ലോ. എങ്കിൽ ധർമ്മത്തിൽ അടിപതറാതെ നിൽക്കുന്ന ഓമന മകനെ എങ്ങനെ ഉപേക്ഷിക്കും? ഒരു സ്ത്രീക്ക് താങ്ങും തണലും ഒന്നാമതായി ഭർത്താവ്, രണ്ടാമത് പുത്രൻ, മൂന്നാമത് ശേഷക്കാർ, നാലാമതായി യാതൊന്നുമില്ല. അവിടുന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഭർത്താവല്ലാതായി. മകൻ കാടുപോകി വനവാസത്തെ എനിക്ക് കർശനമായി നിഷേധിച്ചു. ഏതു വഴിക്കായാലും അവിടുന്ന് കാരണം ഞാൻ നശിച്ചു. അനേകം അനേകം സാമന്തന്മാരോടുകൂടിയ ഈ രാജ്യത്തെ അവിടുന്ന് നശിപ്പിച്ചു. അമാത്യശ്രേഷ്ഠന്മാരോട് കൂടിയവനാണെങ്കിലും അവിടുന്നും നശിച്ചു. പുത്രനോടുകൂടിയ ഞാനും നശിച്ചു. നഗരവാസികളും ഗ്രാമവാസികളും മുഴുവൻ നശിച്ചു. രണ്ടുപേർ ആനന്ദാബ്ധിയുടെ അലയടികളിൽ നൃത്തം ചവിട്ടും. അവിടുന്നും പ്രിയതമയായ കൈകേയീദേവിയും. ഉഗ്രസ്വരത്തോടുകൂടി അസാധാരണമായി ദേവിയുടെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേട്ട മഹാരാജാവ് ശ്രീരാമനാമ വിലാപത്തോടെ ബോധഹീനനായി. നരപാലേന്ദ്രന്റെ ബുദ്ധിക്ക് ക്രമത്തിൽ വെളിവ് വന്നപ്പോൾ ഗാഢമായി ചിന്തിച്ചു. സ്വഗതമായി, ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് ഞാൻ ചെയ്തു പോയ പാപകർമ്മഫലം തന്നെയാണ്. ദുഃഖാഗ്നിയിൽ വെന്തുരുകുന്ന കൗസല്യാദേവി ഏറ്റവും ക്രോധത്തോടെ പറഞ്ഞ ദാരുണവാക്കുകൾ കേട്ട് അതിദീനനായി തീർന്ന അരജേന്ദ്രൻ ആലോചിച്ചാലോചിച്ച് വീണ്ടും ആലസ്യമാർന്നു. കുറച്ചധികം സമയം വേണ്ടി വന്നു സംജ്ഞയുണ്ടാവാൻ. ഇന്ദ്രിയങ്ങളുടെ ശക്തി കുറഞ്ഞു തുടങ്ങിയ ദശരഥമന്നൻ സമീപത്തിലിരിക്കുന്ന കൗസല്യയെ കണ്ട് പിന്നെയും ചിന്തയിലാണ്ടു. പണ്ട് താൻ ചെയ്ത ദുഷ്കർമ്മം, ശബ്ദവേദിയായ ബാണമയച്ചത് അറിയാതെയാണെങ്കിലും ചെയ്തു പോയ മഹാപാപകർമ്മം സ്മൃതിമണ്ഡലത്തിൽ സുവ്യക്തമായി പ്രകാശിച്ചു. ആ ദുഃഖവും പുത്രവിയോഗ ദുഃഖവും രണ്ടിൻ്റെയും ഇടയിൽപ്പെട്ട നരപാലേന്ദ്രൻ വേകുവാൻ തുടങ്ങി. തല താഴ്ത്തി വിറയ്ക്കുന്ന മഹാരാജാവ് കൗസല്യാദേവിയെ ശാന്തയാക്കുവാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു: ദേവി, തൊഴുകൈയോടെ ഞാൻ യാചിക്കുന്നു, എന്നിൽ ദയ തോന്നണേ, പ്രസാദിക്കണേ. ശത്രുക്കളിൽ കൂടി കനിവുള്ളതല്ലേ ഭവതി. ധർമ്മമെന്താണെന്ന് അറിയാവുന്നൊരു സ്ത്രീക്ക് ഗുണവാനായാലും ദുഷ്ടനായാലും ഭർത്താവാണ് പ്രത്യക്ഷ ദൈവം. ധർമ്മത്തിൽ അചഞ്ചലയായി നിൽക്കുന്നവളും ലോകത്തിന്റെ മേലും കീഴും കണ്ടവളുമായ ദേവി, അഴലാഴിയിൽ ആണ്ടുകഴിഞ്ഞ എന്നോട് പരുഷവാക്കുകൾ പറയരുതേ. നരവരന്റെ ദീനദീന വാക്കുകൾ കേട്ട കൗസല്യാദേവി മഴ പൊഴിയുന്നത് പോലെ കണ്ണീർ വർഷിച്ച് ഭർത്താവിൻ്റെ കൂപ്പിയ കൈകൾ സാദരം പിടിച്ച് സ്വശിരസിൽ താമരപ്പൂമൊട്ടുപോലെ ചേർത്ത് ഭയന്ന് പതറി പരിഭ്രമിച്ച് ധൃതിയിൽ പറഞ്ഞു: മഹാപ്രഭോ, എൻ്റെ ദേവാ, പ്രസാദിക്കണേ, പ്രസാദിക്കണേ. അവിടുത്തെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇരയ്ക്കുന്നു. അവിടുന്ന് എൻ്റെ അടുത്ത് യാചിക്കുക. അക്ഷന്തവ്യമായ ഒരു അപരാധമാണ് ഞാൻ ചെയ്തത്. ഇഹത്തിലും പരത്തിലും ശ്രേഷ്ഠനും മഹാത്മാവുമായ ഭർത്താവിന് ഏതൊരുവളെ പ്രസാദിപ്പിക്കേണ്ടി വരുന്നുവോ അവൾ ഒരു സ്ത്രീയല്ല, സഹധർമ്മിണി എന്ന നാമത്തിന് അർഹതയില്ല. പ്രഭോ, ധർമ്മജ്ഞനും സത്യത്തിൽ നിന്ന് അണുവും വ്യതിചലിക്കാത്തവനുമാണ് അവിടുന്ന്. പുത്രശോകത്താൽ ബുദ്ധി പതറിക്കഴിഞ്ഞൊരു പെണ്ണിൻ്റെ വെറും പുലമ്പൽ മാത്രമായി എൻ്റെ വാക്കുകൾ കരുതണേ. ധർമ്മമറിഞ്ഞിട്ടും വ്യസനം എന്നെ മറികടത്തി എന്തെല്ലാമോ ഒരിക്കലും എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടാൻ പാടില്ലാത്തത് പറഞ്ഞുപോയി.
മഹാപ്രഭോ, അത്തലിന്റെ ആധിക്യത്താൽ ധൈര്യം നശിക്കും. എല്ലാ തരത്തിലുള്ള വിജ്ഞാനവും നശിക്കും. സർവവും നശിക്കും. ദുഃഖത്തെ പോലെ ഒരു മഹാശത്രു മനുഷ്യന് വേറെയില്ല. ആജന്മശത്രുവിന്റെ അത്യുഗ്ര താടനം സഹിക്കുവാൻ സാധിച്ചേക്കും. ദുഃഖത്തിന്റെ ചെറിയൊരു കരസ്പർശനം ഏൽക്കുവാൻ മിക്ക ഹൃദയത്തിനും കെൽപ്പുണ്ടാവില്ല. രാമൻ നാടുവിട്ടിട്ട് ഇന്നേക്ക് 5 ദിവസമേ ആയിട്ടുള്ളൂ. ഹൃദയം ആകെ തകർന്ന എനിക്കത് നീണ്ട നീണ്ട 5 വർഷങ്ങളായി തോന്നുന്നു. അവനെപ്പറ്റി ഓർക്കുമ്പോൾ അത്രമാത്രമാണ് താപാധിക്യം അനുഭവിക്കുന്നത്. ചിലപ്പോൾ നദീപ്രവാഹശക്തി അഴലാഴിയെ കൂടി അല്പമൊന്ന് സ്പർശിക്കാറില്ലേ? സ്ത്രീരത്നങ്ങളിൽ അഗ്രഗണ്യയായ കൗസല്യാദേവിയുടെ അർത്ഥപുഷ്ടവും മംഗളകരവുമായ വാക്കുകൾ കേട്ടുകൊണ്ട് ഭാസ്കരദേവൻ ഉഗ്രകിരണങ്ങളെ ശാന്തമാക്കി അസ്തമന ഗിരി ശിഖരത്തിൽ എത്തി. ക്രമേണ എല്ലായിടത്തും നിശാദേവി വന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.